നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കറണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. മുപ്പത്തിനാല് വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ കാലാവധി കഴിഞ്ഞാലുടൻ വൈദ്യുതി ചാർജ് കൂട്ടാൻ പിണറായി സർക്കാർ ഒരുങ്ങിക്കഴിഞ്ഞു. ജൂലൈ ഒന്ന് മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരാനാണ് സാധ്യത. ഇപ്പോൾ തന്നെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വൈദ്യുതി നിരക്കുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. നവംബറിൽ വരുത്തിയ വർധനയുടെ കാലാവധി ജൂൺ മുപ്പതിന് തീരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള നിരക്ക് തീരുമാനിക്കാനാണ് K S E B regulatory commission അപേക്ഷ നൽകിയിരിക്കുന്നത്. ഇതിൽ കമ്മീഷൻ അന്തിമ ഉത്തരവിട്ടിട്ടില്ല. പകരം ഈ വർഷം ജൂൺ മുപ്പത് വരെയുള്ള നിരക്ക് നിശ്ചയിച്ച് ഇടക്കാല ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. ഈ കാലാവധി കഴിയുന്നതോടെ പുതിയ നിരക്ക് നിശ്ചയിക്കേണ്ടി വരും. നാൽപ്പത് പൈസ കൂട്ടണമെന്നാണ് ബോർഡ് ആവശ്യപ്പെട്ടത്. ഇടക്കാല ഉത്തരവിൽ ശരാശരി ഇരുപത് പൈസയാണ് കൂട്ടിയത്. ജൂണിൽ പുനഃപരിശോധിക്കേണ്ടതിനാലാണ് വർധന ഇരുപത് പൈസയിൽ ഒതുക്കിയത്. ജൂലൈ ഒന്ന് മുതൽ പുതിയ നിരക്ക് നടപ്പാക്കാനുള്ള നടപടികൾ തുടങ്ങാൻ സമയമായെങ്കിലും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ കമ്മീഷൻ ഇതിന് തയ്യാറായിട്ടില്ല. നാല് വർഷത്തെ അപേക്ഷ നിലവിലുള്ളതിനാൽ ബോർഡ് പുതിയ അപേക്ഷ നൽകേണ്ടതില്ല. ഉപഭോക്താക്കളിൽ നിന്ന് തെളിവെടുത്ത ശേഷമായിരിക്കും കമ്മീഷന്റെ തീരുമാനം. കെ എസ് ഇ ബിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ നഷ്ടത്തിൽ എഴുന്നൂറ്റി അമ്പത് കോടി രൂപ സർക്കാർ ഏറ്റെടുത്തു. ഇത് കഴിച്ചുള്ള നഷ്ടമേ നിരക്ക് വർധനയ്ക്ക് കണക്കാക്കൂ. ലഭിക്കുന്ന വിവരം.